ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും വളരെ മനോഹരമായൊരു പ്രദേശത്ത് ഞാനുള്ളത്. മനോഹരമായ പ്രദേശം എന്ന് വെച്ചാൽ അല്ലേ, ധാരാളം കേരവൃക്ഷങ്ങളൊക്കെ ഉണ്ട് അല്ലേ. തെങ്ങ് കണ്ടാൽ തന്നെ അല്ലേ മലയാളികൾക്ക് ഭയങ്കര സന്തോഷമാണ്. സംഭവ ദിവസം കാണുന്നതെങ്കിൽ കൂടി പ്രത്യേകിച്ച് ഇപ്പോൾ നാളികേരത്തിനൊക്കെ എന്താ വില അല്ലേ. എന്തായാലും ധാരാളം നാളികേരമുള്ള അല്ലേ, നല്ല അടിപൊളി ഇളനീരുമുണ്ട്, അതേപോലെ തന്നെ അരയ്ക്കാൻ പാകത്തിന് മൂത്തതുമുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ തെങ്ങുകളൊക്കെയുള്ള ഒരു അടിപൊളി പ്രദേശം. അപ്പോൾ ഏകദേശം ഒരു 1.5 ഏക്കർ സ്ഥലമുണ്ട്. പക്ഷെ അത് കുറച്ച് പ്ലോട്ടുകൾ പോയിട്ടുണ്ട്. വളരെ പരിമിതമായ പ്ലോട്ടാണുള്ളത്. കാരണം വേഗം പോകാന്ന് പറയുമ്പോൾ നമ്മളിങ്ങനൊരു ചില സ്ഥലങ്ങളിൽ ഹൗസ് പ്ലോട്ടുകളൊക്കെ ചെയ്ത് തുടങ്ങുമ്പോൾ ആളുകൾ ആദ്യം തന്നെ നോക്കുക വെള്ളം, വഴി, റോഡ് ഇതൊക്കെ ഉണ്ടോ എന്ന് നോക്കുക അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ചുറ്റോട് ചുറ്റും ധാരാളം വീടുകളൊക്കെ ഉള്ളത്. ഇങ്ങനെ ഇതാ വരുന്ന വഴിയിലൊക്കെ നമ്മൾക്ക്, അതായത് ഈ ഒരു ലൊക്കേഷൻ പറഞ്ഞില്ലല്ലോ അല്ലേ. എന്തായാലും നമ്മളുള്ളതെന്ന് ചെർപ്പളശ്ശേരിക്ക് അടുത്താണ്. ചെർപ്പളശ്ശേരിക്ക് അടുത്തെന്ന് പറയുമ്പോൾ നെല്ലായ ബസ് സ്റ്റോപ്പ് നമുക്കറിയാമായിരിക്കും അല്ലേ. ചെർപ്പുളശ്ശേരി ടു പട്ടാമ്പിയിലേക്ക് പോകുന്ന വഴിയിൽ ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ നമുക്ക്, അല്ലെങ്കിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നെല്ലായ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. പക്ഷെ ദൂരെ ദൂരെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഒന്നുകൂടെ വിശദമായിട്ട് പറയേണ്ടി വരും. അതായത് ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്നും പട്ടാമ്പിയിലേക്ക് പോകുന്ന വഴിയിൽ നമ്മളൊരു 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നെല്ലായ ജംഗ്ഷൻ നമ്മൾ കാണാൻ പറ്റും. അപ്പോൾ ആ നെല്ലായ ജംഗ്ഷനിൽ നിന്ന് മുതുകുറിശിലേക്കുള്ള റോഡ്, റൈറ്റിലേക്ക് വലതുവശത്തേക്കുള്ള റോഡിൽ നിന്ന് കറക്റ്റ് ഒരു 3 കിലോമീറ്റർ നമ്മളെ വളയമൂച്ചിയിലെ ആ 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ബസ് റൂട്ടിൽ നിന്ന് വെറും ഒരു 500 മീറ്റർ, ഒരു അര കിലോമീറ്ററിൽ 500 മീറ്റർ മാത്രമാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. നെല്ലായ വില്ലേജ് തന്നെയാണ്. എന്തായാലും ഏകദേശം ഒരു 10 പ്ലോട്ട് ഉണ്ടാവും എനിക്ക് തോന്നുന്നു, 10ഓ 12ഓ പ്ലോട്ട്. അപ്പം ബാക്കി 1.5 ഏക്കറിൽ ബാക്കി പോയതാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ആളുകൾ കിണറൊക്കെ കുത്തി. അപ്പോൾ എന്തായാലും നമുക്ക് വെള്ളം കിട്ടുമെന്നാണ് ആളുകൾ ചോദ്യം വീടൊക്കെ വെക്കുമ്പോൾ അല്ലേ. തീർച്ചയായിട്ടും വളരെ മനോഹരമായ പ്രദേശം എന്ന് പറയുമ്പോൾ നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട് ഈ ഒരു വേനലിൽ കൂടിയില്ലേ. എന്തായാലും നമുക്കിങ്ങനെ ഒന്ന് നടന്ന് നോക്കാം. ഇവിടെ ഒരു കിണറിൻ്റെ പണി ഏകദേശം തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ. വെള്ളം കണ്ടപ്പോൾ അപ്പം തന്നെ നിർത്തേണ്ടി വന്നു. വെള്ളം കാണാന്ന് പറയുമ്പോൾ 10-20 കോലൊന്നും ഇല്ല കേട്ടോ, ഒരു 3 കോല 4 കോലിൽ തന്നെ വെള്ളം കിട്ടിയിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്കൊന്ന് പോയി കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പുറകിലേക്ക് ഇങ്ങനെ റബ്ബർ തോട്ടങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഈ ഒരു മനോഹരമായ പ്രദേശത്ത് വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അതല്ലെങ്കിൽ നമുക്കറിയാം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ ജനങ്ങൾ ഗോൾഡിലൊക്കെ ഒരുപാട് പൈസ അല്ലേ, ഗോൾഡിന് വില കൂടിയേ ഗോൾഡിന് വില കൂടിയേ എന്ന് പറഞ്ഞ് അതിലേക്ക് തിരിഞ്ഞൊരു സമയമാണ്. പക്ഷെ എങ്കിൽ കൂടി ഈ അടുത്ത സമയത്ത് നമ്മുടെ ഒരു സുഹൃത്ത് അതായത് സ്ഥലം വാങ്ങിയിട്ട് പെട്ടുപോയവരുണ്ട്, സ്ഥലം വാങ്ങിയിട്ട് മെച്ചം വന്നവരൊക്കെ ഉണ്ടെന്ന് പല അഭിപ്രായങ്ങൾ നമ്മുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് സ്ഥലങ്ങളുടെ വീഡിയോ കാണിക്കുമ്പോൾ. അപ്പോൾ ഈ അടുത്ത് നമ്മളൊരു സുഹൃത്ത് ഒരു 6.5 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിച്ച സ്ഥലം ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു 7 വർഷമായി, 7 വർഷമായി കാണും. കഴിഞ്ഞ ആഴ്ച അത് തിരിച്ചു കൊടുത്തു, രജിസ്ട്രേഷൻ ചെയ്ത് കൊടുത്തു. ചെയ്ത കാര്യം കേട്ടോ പറയണത്. അപ്പോൾ പേഴ്സണലി അപ്പോൾ ഞാൻ എന്നിട്ട് വീണ്ടും ആൾ സ്ഥലം അന്വേഷിക്കുകയാണ് മേടിക്കാൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ ഇപ്പോൾ ഗോൾഡല്ലേ ട്രെൻഡ്, അപ്പോൾ അത് വാങ്ങിച്ചാൽ പോരെന്ന് വെറുതെ ഒന്ന് ചോദിച്ചാൽ. അപ്പോൾ ആൾ പറഞ്ഞത് 6.5 ലക്ഷം കൊടുത്തിന് വാങ്ങിച്ച സ്ഥലം 17 ലക്ഷം രൂപയ്ക്കാണ് വിറ്റത്. ഈ ഒരു മാറ്റം വേറെ എവിടുന്ന് കിട്ടില്ല. ആൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ബാങ്കിൽ ഇട്ടാൽ പോലും കിട്ടില്ല. ആളിങ്ങോട്ട് പറഞ്ഞൊരു കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ചിന്തിച്ചു പോയി, ഇത്രയും ലാഭം കിട്ടിയ എല്ലാ പ്ലോട്ടൊന്നും അങ്ങനെ കിട്ടുന്നല്ല, ചില പ്ലോട്ടുകൾക്ക്. അപ്പോൾ വളരെ കുറഞ്ഞ സ്ഥലമാണ് ആൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു സെൻറ്റിന് 2.5 ലക്ഷം രൂപ വിലയുണ്ടായിരുന്നു. ഇവിടെയും നമ്മൾ നെല്ലായ പരിസര ബസ്സിറങ്ങണ ഭാഗത്തും അവിടുന്ന് ഇവിടെയൊക്കെ ചോദിച്ചാൽ 2.5 3 ആളുകൾ വില പറയും അല്ലേ. അത് തീർച്ചയായിട്ടും ആ പ്രദേശത്തുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അവിടുത്തെ വില അറിയാൻ പറ്റും. നമ്മളിപ്പോൾ ഇത് കൊടുത്തൊരു സ്ഥലത്താണ് കേട്ടോ, നമ്മൾ കിണർ കുഴിച്ച് തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏകദേശം ഒരു 3-4 കോലിതാ ഇവിടെ ഈ മണ്ണിൽ നോക്കിയാൽ തന്നെ നമ്മൾ വെള്ളത്തിൻ്റെ ഇതറിയാൻ പറ്റും. ഇപ്പോൾ കട്ട വെയിലുള്ള ഒരു സമയമാണ്, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ നിന്ന് വേനൽക്കാലത്തിലേക്ക് ഇങ്ങനെ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു 1 2 3, എനിക്ക് തോന്നുന്നു 4, 3 കോല് അല്ലെങ്കിൽ 4 കോല് ഇത്രയേ ഉള്ളൂ. വെള്ളം ഒരു മുട്ടോളം നമുക്ക് വെള്ളം ഉണ്ടാവും. അപ്പോൾ ചെറിയ ഈ നമ്മൾ നൊരപാറ എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലുള്ള മണ്ണാണ്. അപ്പോൾ വെള്ളം ഇനി അടിച്ച് കളഞ്ഞിട്ട് അല്ലെങ്കിൽ വെള്ളം വറ്റിയതിന് ശേഷം അടുത്ത് ഇനി കുഴിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ ഇത് വീടൊക്കെ വയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കും വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കിണർ പെട്ടെന്ന് തന്നെ കുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്ലോട്ടിൻ്റെ നമ്മുടെ ഓരോ പ്ലോട്ടിലേക്കും കറക്റ്റ് ടാർ റോഡ് തന്നെ ഉണ്ട് അല്ലേ. മെയിൻ ബസ് റോഡിൽ നിന്നും 500 മീറ്റർ അടുത്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടം വരെ നമുക്ക് റോഡുണ്ട്. ഇപ്പം ഇങ്ങനെ മുറിച്ചെടുക്കണമെങ്കിൽ ഇങ്ങനെ ഒരു 5 സെൻറ്റോ 10 സെൻറ്റോ അത് വരെയുണ്ട് ആ കാടിൻ്റെ. അതിനപ്പുറത്ത് അവിടെ കാട് പിടിച്ച് കിടക്കണ നോക്കണ്ട, അവിടെയൊക്കെ വീട് വയ്ക്കാൻ വേണ്ടി 2 വീടിനുള്ള ഫൗണ്ടേഷൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ ഇനിയും ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ 1 2 3 4 5 6 7 8 9 10 10 വീട് നമുക്ക് ഇവിടെ നിന്ന് എണ്ണാൻ കഴിയും. അത്രയും വീടുകളുണ്ട്. നമുക്കിങ്ങനെ ഒഴിഞ്ഞു കിടക്കണ കുറേ സ്ഥലം വെറുതെ കിടക്കണ കാണുമ്പോൾ ഇവിടെ നിന്ന് വീടില്ലെന്ന് തോന്നിപ്പോണ്ട്. 10 വീട് ഇവിടെ നിന്നോടത്ത് നിന്നിട്ടാണ് നമ്മൾ എണ്ണിയത്. അപ്പോൾ റോഡിൽ നിന്ന് 500 മീറ്റർ മാത്രമാണെന്ന് ബസ് റോഡിൽ നിന്നുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ഇതുവഴി റോഡ് സാധാരണ ടാർ റോഡ് നമുക്ക് നമ്മളെ മുന്നിൽ തന്നെ ഉണ്ട്. ബസ് ഇറങ്ങിയിട്ട് 500 മീറ്റർ മാത്രമാണ് നമുക്ക് നടക്കാനുള്ളത്. എന്തായാലും ഈ ഒരു മനോഹരമായ പ്രദേശത്ത്, അപ്പോൾ പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി ടു പട്ടാമ്പി റോട്ടിൽ നെല്ലായ ബസ് സ്റ്റോപ്പിൽ നിന്ന് വരുന്ന മദ്രസ തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ ഒരു 4 സ്റ്റെപ്പ് താഴെ വെച്ച മദ്രസയുണ്ട്. അതേപോലെ മറ്റുള്ള സൗകര്യങ്ങൾ, അമ്പലം, പള്ളി, അതേപോലെ സ്കൂള്, എല്ലാത്തിനും അല്ലേ. വളയമൂച്ചി, നമ്മൾ നെല്ലായെന്ന് വളയമൂച്ചി വരെ വരുമ്പോൾ ഇഷ്ടംപോലെ കടകളും പള്ളികളും മദ്രസകളും ക്ഷേത്രങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രദേശമാണ്. തീർച്ചയായിട്ടും വളരെയധികം വളരെ വേഗത്തിൽ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ നമ്മൾ ചില വീഡിയോകൾ വില പറയാറില്ല, ചില വീഡിയോകൾ വില പറയാറുണ്ടല്ലേ. അപ്പോൾ അത് വില പറയാത്ത വീഡിയോകൾ ചില ആളുകൾ പരിഭവം പറയാറുണ്ട്. എന്തായാലും ഉടമസ്ഥർ പറയുന്നതനുസരിച്ചാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായും ഉടമസ്ഥൻ വില പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മനോഹരമായ പ്രദേശത്തുള്ള ഈ ഒരു പ്ലോട്ട്, ഹൗസ് പ്ലോട്ടുകൾ 95,000 മുതൽ, അതായത് 95, 96 അതിന് മുകളിലേക്ക് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ 95,000 മുതൽ നമുക്കിവിടെ പ്ലോട്ടുകൾ കൊടുക്കാൻ കഴിയുന്നതാണ് ഉടമസ്ഥൻ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ബെസ്റ്റ് പ്രൈസാണ്. ഈ ഒരു നെല്ലായ പരിസരത്ത്, നെല്ലായെന്ന് നമ്മൾ ഈ ഒരു മുതുകുർശി റോഡിലൊക്കെ അന്വേഷിച്ചാൽ 2, 2.5, 3 വിലയുള്ള പ്രദേശങ്ങൾ ധാരാളമുണ്ട്. നമ്മൾ പല വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 95,000 രൂപ മുതൽ ഈ ഒരു ടാർ റോഡ് സൗകര്യമുള്ള പ്ലോട്ടുകളിൽ ഇങ്ങനെ ഇതാ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ മുറിക്കുകയാണെങ്കിൽ ഹൽവ മുറിക്കുന്ന പോലെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് 5 10 സെൻറ്റൊക്കെ എടുക്കും. അപ്പോൾ ഈ ഒരു ടാർ റോഡിൽ നിന്ന് കാലെടുത്ത് വെക്കുന്നത് നമ്മുടെ പ്ലോട്ടിലേക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ ഇത്രയും സൗകര്യമുള്ള ഒരു പ്രോപ്പർട്ടി, അതല്ലെങ്കിൽ ഒരു 5 സെൻറ്റോ 10 സെൻറ്റോ ഒക്കെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ബെസ്റ്റ് പ്രൈസ് തന്നെയാണ്. അപ്പോൾ പ്രവാസികളായ നെല്ലായക്കാരൊക്കെ പെട്ടെന്ന് അയ്യോ ഇത്ര വില കുറഞ്ഞോ എന്നൊക്കെ ചില ആളുകൾ ചോദിക്കാണ്. വില കൂടിയെന്ന് ഈ പരിസരത്ത് ഉള്ള ആളുകൾ പറയില്ല, അത് നമുക്ക് ഉറപ്പുണ്ട്. കാരണം ഈ പരിസരത്ത് നിന്ന് ഇറങ്ങി റോട്ടിലിറങ്ങിയെന്ന് വില ചോദിച്ചാൽ മതി. ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ അല്ലേ, നമ്മൾ അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു മനോഹരമായ ഈ ഒരു വെയിലത്ത് നല്ല ഈ കേരവൃക്ഷങ്ങളുടെ അല്ലേ തണലൊക്കെ കിട്ടുന്ന നല്ല കാറ്റോട്ടമുള്ള നല്ലൊരു പ്രദേശം. അപ്പോൾ നമുക്കിതാ നമ്മൾ വന്ന വാഹനം ഈ ഒരു പ്രോപ്പർട്ടിയുടെ മുന്നിൽ നമുക്കിത് ഇവിടെയൊക്കെ ഉണ്ടോ ആ ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഫുട്ബോൾ ഗ്രൗണ്ട് പോലെയല്ല, കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിങ്ങനെ മുറിച്ച് വാങ്ങാം. ഈ റോഡിനോട് ചേർന്ന് നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു 5 സെൻറ്റ് മതി എന്ന് പറയുമ്പോൾ നമുക്ക് കറക്റ്റ് മുറിക്കാം, ഹലുവ മുറിക്കുന്ന പോലെ നമുക്ക് മുറിക്കാം. അപ്പോൾ അത്രയും മനോഹരമായ ഒരു പ്ലോട്ടുകളാണ് ഇതുള്ളത്. ഇപ്പോൾ നമ്മളിതിന് മുമ്പ് കാണിച്ച പ്ലോട്ടുകളൊക്കെ ധാരാളം പൊട്ടിപ്പാറ കച്ചവടങ്ങൾ നടക്കുന്നൊരു സമയമല്ല നമുക്കറിയാം. പക്ഷേ ആവശ്യക്കാർക്ക് ഒരു വീട് വെക്കണം, നാളെ മേലാക്കം മക്കൾക്കൊരു വീട് വെക്കണം. ഇതിലൊരു ഉദാഹരണം, ഞാൻ ഒരു എക്സാമ്പിളോട് പറയാം. ഞാൻ അധിക പ്രസംഗമാണെന്ന് ആളുകൾ പറയും. നമ്മൾ <clears throat> പണ്ടൊക്കെ കല്യാണങ്ങൾക്ക്, പണ്ടല്ല ഇപ്പോഴും ധാരാളം സ്വർണം വാങ്ങിച്ചു കൊടുക്കുന്ന ആളുകളുണ്ട് അല്ലേ, സ്വർണത്തിൽ പൊതിഞ്ഞ് കൊടുക്കുന്ന ആളുകളുണ്ട്. 1-2 വർഷം കഴിയുമ്പോൾ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ പുതുമണവാട്ടിയുടെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണീര് വന്ന് കണ്ണീര് ഒലിപ്പിച്ച് വീട്ടിലേക്ക് വരും. അതെന്താ കാര്യം? സ്വർണ്ണമൊക്കെ കൊണ്ടുപോയി പണയം വെച്ചു, വിറ്റു, നശിപ്പിച്ചു, അല്ലെങ്കിൽ അത് ചെയ്തു, ബിസിനസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പല ആളുകൾക്കും <coughs> പരാതിയുണ്ട്. അപ്പോൾ ഈ അടുത്ത് നമുക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, സ്വർണ്ണമൊക്കെ വാങ്ങി വെച്ചൂടെ, ഇനി ഇങ്ങനെ വില കയറി കയറി. ഇപ്പം നമ്മൾ സ്വർണം കൊടുത്ത് നമ്മൾ വാങ്ങിച്ചും കൊടുത്തൊന്നും ഇതുവരെ വിവാഹങ്ങൾ നടത്തിയിട്ടില്ല. ഇനിയിട്ട് അത് ചെയ്യാനും താല്പര്യമില്ല. അപ്പം മക്കൾക്കൊന്നും കൊടുക്കില്ല ചോദിക്കും. മക്കൾക്ക് വേണമെങ്കിൽ ഒരു 5 സെൻറ്റോ 10 സെൻറ്റോ സ്ഥലം വാങ്ങി പയ്യെ പയ്യെ, ഞാൻ പറയുന്നത് കൊച്ചു കുട്ടികളുള്ള ആളുകളോടാണ്, നമ്മൾ അവരുടെ പേരിൽ ഒരു 5 സെൻറ്റ് സ്ഥലമോ 10 സെൻറ്റ് സ്ഥലമോ ഒരു വീടൊക്കെ ഈ ഒരു സമയത്ത്, അതായത് അവർ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ചെയ്തു വെച്ചാൽ, കെട്ടിക്കുന്ന സമയത്ത് നമ്മൾ സ്വർണം വാങ്ങിച്ച് വല്ലവനും കൊടുക്കുന്നതിന് പകരം മക്കൾക്ക് സ്വസ്ഥതയോടെ താമസിക്കാൻ ഒരു 5 സെൻറ്റ് സ്ഥലവും ഒരു വീടും നമുക്ക് സന്തോഷത്തോടെ ഗിഫ്റ്റായിട്ട്, സ്ത്രീധനത്തിനെ പ്രോത്സാഹിപ്പിക്കുകയോ അതല്ലെങ്കിൽ സ്വർണത്തിന് പകരം വീട് കൊടുക്കണം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് അല്ല കേട്ടോ ഞാൻ പറയുന്നത്. പല രക്ഷിതാക്കളും ആഗ്രഹിക്കാറുണ്ട്. ചില പെൺകുട്ടികൾ വീട്ടിലേക്കൊക്കെ വന്ന് കയറുമ്പോഴേ പറയാറുണ്ട്, ഞാൻ കൊടുത്തത് മുഴുവൻ പോയി, ഇപ്പം അതും ഇല്ല ഇതും ഇല്ല, ഇനി കേസിന് നടക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ എൻ്റെ ഒരു മനസ്സിലൊരു ആഗ്രഹം പറഞ്ഞോട്ടെ, ഈ സ്ഥലക്കച്ചവടത്തിൻ്റെ ഇടയിൽ കൂടെ എന്താ കല്യാണക്കാര്യം പറയണമെന്ന് വിചാരിക്കരുത്. ഒരു 5 സെൻറ്റ് സ്ഥലത്ത് ചെറിയൊരു വീട്, ഒരു 2 മുറിയുള്ളൊരു വീട് നമ്മുടെ മക്കളെ പേരിൽ നമ്മൾ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മെല്ലെ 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 പണിതിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു നഷ്ടമാവില്ല. വിവാഹം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ പേരിലാക്കി കൊടുക്കണമെന്നൊന്നുമില്ല അല്ലേ, നമ്മുടെ സമയത്തിന് ശേഷം കാലശേഷം മക്കൾക്കെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് നല്ലൊരു കൺസെപ്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് കൊടുത്തേ കെട്ടിക്കൂ എന്നുള്ളതല്ല, അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട ഒരു കാലമാണ്. കാരണം ഗോൾഡ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് എടുത്ത് വിൽക്കണം തോന്നിയാൽ, പണം വെക്കണം തോന്നിയാൽ വേഗം എടുത്ത് പരിപാടി കഴിഞ്ഞു. വീടാണെങ്കിൽ എന്തായാലും താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടൊന്നും ഒരാളത് വിൽക്കുക അല്ലെങ്കിൽ പണയം വെക്കുക ചെയ്യില്ലല്ലോ അല്ലേ. അപ്പോൾ അത് അങ്ങനെയൊക്കെ ആലോചിക്കുന്ന ആളുകൾക്ക്, ചിന്തിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കാമൺ കോയറ്റായിട്ട് ഒരു പ്രദേശത്ത് ഒരു 5 സെൻറ്റ് സ്ഥലമോ അല്ലെങ്കിൽ ഒരു 10 സെൻറ്റ് സ്ഥലമൊക്കെ മക്കളെ പേരിലൊക്കെ വാങ്ങിയിടുക തീർച്ചയായിട്ടും അത് ഭാവിയിലേക്ക് നല്ലൊരു അസറ്റായിരിക്കും. അതിന് പറ്റിയൊരു പ്രദേശമാണ് നെല്ലായ. ഈ പരിസരമൊക്കെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, വളരെ നല്ല മനുഷ്യർ താമസിക്കുന്ന വളരെ ശാന്തമായൊരു പ്രദേശമാണ്. പിന്നെ കൂടുതലൊന്നുമില്ല, വില നമ്മൾ പറഞ്ഞു 95,000 രൂപയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെന്താ, അതിന് മുകളിലേക്കോ താഴേക്കോ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓണറുമായി സംസാരിക്കാം. നമ്മുടെ ചാനലിൻ്റെ ഒരു പ്രത്യേകതയാണ് ഓണറുടെ നമ്പർ തന്നെ കൊടുക്കുക എന്നുള്ളത് അല്ലേ. അപ്പോൾ അത് നമ്മുടെ ചാനലിലെ തുടക്കം മുതൽ നമ്മൾ അങ്ങനെയാണ് ചെയ്യാറ്. നമ്മൾ പറയാറുണ്ട് ഓരോ പ്രദേശങ്ങൾ ഓരോ സ്ഥലങ്ങൾ നമ്മൾ നമ്മുടെ ചാനൽ ത്രൂ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഓണറിൽ നിന്ന് 2% ബയറിൽ നിന്ന് 1% ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ പ്ലസ് ആയാലും മൈനസ് ആയാലും താഴെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാനും മറക്കരുത്. മനോഹരമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.